എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? കുഴപ്പമില്ല അല്ലേ?
തുടക്കമായിട്ട് ഇച്ചിരി ഡൗൺ ഉണ്ട്, അല്ലാതെ വേറെ വരും, കയറി വരും.
കുഴപ്പമില്ല അല്ലേ? മഴയൊന്നും പ്രശ്നമല്ലായിരുന്നു.
മഴയൊന്നും ഒന്നും മഴയൊന്നും ചന്ത തുടങ്ങിയല്ലേ ഉള്ളൂ, മാറും, മാറി വരും.
ഇതിൻ്റെ തിരക്ക് വരുന്നതേ ഉള്ളൂ.
അടുത്ത വർഷം നമുക്ക് നല്ല ഗംഭീരമാവും, കുഴപ്പമൊന്നുമില്ല, നല്ല ഇതായിട്ട് ആളുകൾ അറിഞ്ഞ് കയറി വരുന്നതേ ഉള്ളൂ.
നല്ല രീതിയിൽ
അതുകൊണ്ട് 2 വർഷമല്ലേ പോയോ,
പുതിയ സ്ഥലം, പഴയ അല്ല, പുതിയ സ്ഥലമായപ്പോഴത്തേനും വളരെ ഇതല്ലേ.
ആ നമുക്ക് സ്ഥലമൊക്കെ
ഓക്കെ. ആ, ഇനി എത്തിയോ?
ആ
അത് എത്തിയല്ലേ? വളരെ സന്തോഷമല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അതെ.
ഈ ചാനലിൽ
ഒരു കിലോ ഉണ്ടോ? എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നല്ല ഈ 2 ദിവസം കൊണ്ട് ഞങ്ങൾ ഇന്നലെ മുതൽ ഉദ്ഘാടനമായിരുന്നു.
ഉദ്ഘാടനമായിരുന്നു.
ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒത്തിരി ദിവസമായി. ഇന്നലെ ഞങ്ങൾ ഉദ്ഘാടനമായിരുന്നു.
നിങ്ങളുടെ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
ഇന്നും
എങ്ങനെയുണ്ട്?
കച്ചവടം വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഈ വെളിയിൽ വഴിയോര കമ്പോളമില്ല, അതില്ലെങ്കിൽ യാതൊരു ഇതൊന്നും കുഴപ്പമില്ല.
അതെ, ഇപ്പം നമുക്ക് വഴിയോര കച്ചവടം ഇല്ല.
ഇവിടെ വെളി ഇതിനകത്ത് വെളിയില്ല, അല്ല റോഡ് സൈഡിലേ.
റോഡിലെങ്ങും വലുതായിട്ടില്ല.
അത് മാറ്റിയാൽ ഞങ്ങൾ രക്ഷപ്പെട്ടു.
കുഴപ്പമില്ലെന്ന് പറ, എന്നാലും കുഴപ്പമില്ലെന്ന് പറ.
കാരണം സെൻട്രലിൽ കിടക്കുന്ന ഇതിനകത്തിട്ടേച്ച് വെളിയിൽ കച്ചവടം ആരെങ്കിലും വരുമോ? ഇപ്പം കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല കേട്ടോ, നല്ല ഇതുകൊണ്ട് ഒന്നുമില്ല, സന്തോഷം, സമാധാനം. ഇതുപോലൊക്കെ പോയാൽ മതിയായിരുന്നു.
മതിയായിരുന്നു. അതെ,
ഒരു 6 മാസം കഴിയുമ്പോഴായിരിക്കും ഇവിടെ ഇച്ചിരി ഇതൊക്കെ വരാൻ പോകുന്നത്.
മതി. അല്ല, മാനേജ് ചെയ്ത് പോയി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല.
ആ മാനേജ് പോയാൽ കുഴപ്പമില്ല, നല്ല നല്ല കുഴപ്പമില്ല, നല്ല സമീപനവും നല്ല ഇതും നല്ല വൃത്തിയായിപ്പോൾ തുടക്കത്തിൽ. ഇതുപോലെ അങ്ങ് പോയാൽ മതിയായിരുന്നു. നമുക്കതല്ലേ പറയാൻ പറ്റൂ.
എല്ലാവർക്കും ആവശ്യമല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇയാൾ ആവശ്യമുള്ള ചോദിച്ചാ പോരെ.
1 കിലോ ചൂര 100 രൂപ, 1 കിലോ ചൂര 100 രൂപ, 1 കിലോ ചൂര 100 രൂപ, 1 കിലോ 100 രൂപ. പിടിച്ചോ 1 കിലോ ചൂര 100 രൂപ.
1 കിലോ ചൂര 100 രൂപ. 1 കിലോ ചൂര 100 രൂപ.
1 കിലോ കോര 100 രൂപ. 1 കിലോ ചൂര 100 രൂപ.
1 കിലോ ചൂര 100 രൂപ.
ഇത് ചൂരയ്ക്ക് എത്ര?
1 കിലോ ചൂര 1 കിലോ 100 രൂപ.
100 രൂപ. ഓണമായിട്ട് വളരെ ലാഭത്തിലാണോ? ലാഭത്തിൽ കൊടുക്കുക.
ആ, ലാഭത്തിൽ 1 കിലോ 100 രൂപ.
ലാഭത്തിൽ കൊടുക്കുക.
1 കിലോ ചൂര 100 രൂപ. 1 കിലോ 100 രൂപ. വാ, കയറി വാ. ആദായ വില, ആദായ വില, ആദായ വില, ആദായ വില. 1 കിലോ 100, 1 കിലോ 100, 100 രൂപ, 100 രൂപ, 100 രൂപ. നല്ല വെള്ളച്ചൂര 1 കിലോ 150 രൂപ. 150 രൂപ 1 കിലോ വെള്ളച്ചൂര. അടിപൊളി വെള്ളച്ചൂര. അടിപൊളി ചെറിയ ചൂര 100 രൂപ. 1 കിലോ 100 രൂപ. 1 കിലോ 100 രൂപ.
വെള്ളച്ചൂര 150 രൂപ.
വെള്ളച്ചൂര.
150.
ഇതോ, ഉള്ള അടിപൊളി മീൻ. ആ കണ്ടോ? സൂപ്പർ മീൻ കണ്ടോ? 1 കിലോ 150 രൂപ. 1 കിലോ 100 രൂപ ചെറിയ വില.
ഒരെണ്ണം എത്ര കിലോ ആണ്?
ഇത് 1 കിലോ 700 ഗ്രാമേ ഉള്ളൂ.
ആ.
700 ഗ്രാമേ ഉള്ളൂ ഒരെണ്ണം. ഇതോ, അതിന്റെ പൈസ തന്നാ മതി. 100 രൂപ തന്നാ മതി. 105 രൂപ, 100 രൂപ തന്നാ മതി. ഇതാ, വരുവാ വരുവാ അങ്ങോട്ട്. നല്ല ആദായ വില, ആദായ വില, ആദായ വില. ഇത് വേണം. ഇതോ, 100 രൂപ വേണം. 1 കിലോ ഉണ്ട് 100 രൂപ. ഇതാ, ഇത് കണ്ടോ ചേച്ചി, 1 കിലോ ഉണ്ട് 100 രൂപ കണ്ടോ? കണ്ടോ? അല്ല, കണ്ടോ? ഇതാ, 1 കിലോ ഉണ്ട് 100 രൂപ കണ്ടോ? 100 രൂപ വേണം. ആ, 2, 2, 2, 2, 2, 2, 2, 2, 4 100 രൂപ. ആ, പച്ചരി ചൂര, പച്ചരി ചൂര, കൊല്ലം ചൂര, നാടൻ ചൂര 100 രൂപ, 100 രൂപ. വാ. നല്ല നാടൻ കറി 100 രൂപ. എടുക്കട്ടെ, എടുക്കട്ടെ, എടുക്കണോ? 100 രൂപ എടുക്കട്ടോ. കഷ്ടപ്പെട്ട പൈസ കൊടുത്ത് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിക്കാം. വാ, കേറി വാ, കേറി വാ, കേറി വാ. 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ. അടിയാ, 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 അടിയാ. 100 രൂപ, 100 രൂപ, 100 രൂപ. 1 കിലോ കോര 100 രൂപ. 100 രൂപ. എടുക്കട്ടോ, 100 രൂപ വേണം. എന്നാ 100 രൂപ എന്നാ? 100 രൂപ എന്നാ? ചെറിയ ചെറിയ നാല് 100 രൂപ, 100 രൂപ, നാല് 100 രൂപ, 100 രൂപ. കഷ്ടപ്പെട്ട പൈസ കൊണ്ട് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചോ. കേറി വാ. വാ. ഇത് 100 രൂപ.
ഈ അനങ്ങാതെ നിൽക്കുന്നവരെ ഒന്ന് വേണം.
ആ, ഒരുപാട് ഒരുപാട് വഴി എടുത്തോ, വൈറലായത് അവരൊക്കെ. എങ്ങനെയുണ്ട് പുതിയ കച്ചവടമൊക്കെ പുതിയ സ്ഥലത്ത്? കുഴപ്പമില്ല.
ഞങ്ങൾ ബിസിനസ് തിരിച്ചെടുക്കും.
1.5, 1.5, 2 വർഷം നമ്മൾ കഷ്ടപ്പെട്ട അല്ലേ?
ആദായ വില, ആദായ വില എന്നാ 100 രൂപ. 100 രൂപ നൂറ് രൂപ, 100 രൂപ. വറുക്കാം, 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 കഴിക്കാം, പൊരിക്കാം. ശരി വാ. വറുക്കാം, കഴിക്കാം, പൊരിക്കാം. 100 രൂപ, 100 രൂപ. 1 കിലോ ചൂര 100 രൂപ. 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ.
ചൂര, ചൂര, ചൂര കേറി വേണം. 1 കിലോ 100, 1 കിലോ 100, 1 കിലോ 100.
അതിലേക്ക് എവിടെ ഉള്ള, എവിടുത്തെ? കൊല്ലത്തെയാണോ നീണ്ടകരയാണോ? നീണ്ടകര വലിയ അല്ലേ? ഇത് വലിയ എവിടെ സ്ഥലം? എവിടെ സ്ഥലം? പുത്തൂർ തന്നെ. ആ ശരി. എന്താ പേര്?
സന്തോഷ്.
ഈ സ്റ്റാളെടുത്തല്ലേ? നേരത്തെ ഇവിടെ കച്ചവടം ഉണ്ടായിരുന്നോ അതോ പുറത്തുണ്ടോ? എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? തിരക്കായി വരുന്നോ?
ഭയങ്കര കച്ചവടമാണ്, ഓണക്കച്ചവടം.
ഓണം കച്ചവടമാണ്.
ഓണം കച്ചവടം അടിപൊളി.
തിരക്ക് കുറവുണ്ടോ?
ഒരു കച്ചവടം ഇല്ലെന്നാ. മീൻ ഓണത്തിന് ആരും കൂട്ടുന്നില്ലല്ലോ. പിന്നെ നമ്മൾ മീൻ കൊണ്ട് വെറുതെ വരാവുന്നേ ഉള്ളൂ.
ആ അതാ വരം വേണ്ട.
അത് ഓണത്തിന് മീൻ ആർക്കും വേണ്ടെന്നാ പറയുന്നത്.
ആ ഓണത്തിന്
ഇനി നാളെ കഴിഞ്ഞൊക്കെ മീൻ മതിയെന്ന്. ഇന്നാർക്കും മീൻ വേണ്ട.
ഇന്നും നാളെ ആൾക്കാർ ഇന്നൊരു തയ്യാറെടുപ്പ്, നാളെ ഓണവും ആഘോഷം.
നാളെ ഓണം ഒരുക്കുക, അത് കഴിഞ്ഞൊക്കെ മീൻ മതി.
അത് കഴിഞ്ഞിട്ടേക്ക് നല്ലൊരു ശതമാനം ആൾക്കാരും നാളെ ഉപയോഗിക്കത്തില്ല.
ഭൂരിപക്ഷം ആൾക്കാർക്കും അത് തന്നെ.
അതാ തന്നെ.
പിന്നെ എടുത്ത വല്ലപ്പോഴൊക്കെ എന്തെങ്കിലും മേടിക്കുന്നവർക്ക് ഇച്ചിരി അങ്ങനെ 50-100 രൂപ എന്തെങ്കിലും മേടിക്കും, അത്രേ ഉള്ളൂ.
നാളെ എല്ലാവരും.
കൊണ്ട് രാവിലെ തൊട്ടേ കൊണ്ടുവന്നിങ്ങനെ ഇരിക്കുക. ഒരു ഭയങ്കര മോശം കച്ചവടം.
ഓ ഓ ശരി. ആ നാളെ ആരും ഉപയോഗിക്കത്തില്ല. ഇത് നല്ലൊരു ശതമാനം ആൾക്കാർ ഉപയോഗിക്കത്തില്ല.
നാളെ ആരും കച്ചവടം ഇല്ല, നാളെ ഉപയോഗമില്ല. പിന്നെ മറ്റന്നാളേ ഉള്ളൂ.
അത് മറ്റന്നാൾ.
അയല ചൂര.
എന്തോ പുളി എങ്ങനെ വില?
160.
160 കിലോ നാടൻ പുളി അല്ലേ? ഇപ്പം ആ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
ആ കച്ചവടം കുഴപ്പമില്ല സാറേ.
കുഴപ്പമില്ല. ആ
അച്ഛനെ പഠിപ്പിച്ച സാറാ അധ്യാപകനാണ്.
മോള മോള് എന്തെടുക്കുന്നത്?
എൻ്റെ മോളാ +2 പഠിക്കുന്നു.
ഇത് എവിടെ മോള്? കേട്ടോ, എന്താ പേര്? നന്നായിട്ട് പഠിക്കുക. പവിത്രേശ്വര സ്കൂളായിരുന്നു. പവിത്രേശ്വര സ്കൂളിലായിരുന്നു. എന്നുണ്ട് കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. പിന്നെ ഇവിടെ ഭയങ്കര കച്ചവടമല്ലേ ഇവിടെ നടക്കുന്നത്, കണ്ടില്ലേ?
ഭയങ്കര കച്ചവടമാണ്.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
ഓ, കമ്പോളം ഈ വർഷം പൊതുവെ മോശമാണ്.
വളരെ മോശമാണല്ലേ? ആ.
ഉദ്ഘാടനത്തിനോട് അടുപ്പിച്ച് കച്ചവടം നടത്തിയായിരുന്നെങ്കിൽ നടന്നേനെയായിരുന്നു.
ഓ ഓ.
ആ, ഉദ്ഘാടനം കഴിഞ്ഞപ്പോഴത്തേന് പോയി.
അല്ല, ഇനിയിപ്പോൾ ആയി വരുന്നതല്ലേ ഉള്ളൂ. എല്ലായിടും ഇപ്പോൾ കച്ചവടം. ഈ പുറത്ത് കുറേ കച്ചവടങ്ങളുണ്ട്. അപ്പോൾ അകത്തോട്ട് വന്നെടുക്കാൻ ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കും.
ഉണ്ട്. ആ, ആലക്കമുക്കിലും അവിടെ ഇവിടെയൊക്കെ കച്ചവടമായി.
പുറത്തൊക്കെ സ്റ്റാളുകളും അതും ഇതൊക്കെ ഉണ്ടല്ലോ.
ഇതൊക്കെ ആയി.
പച്ചക്കറിയല്ലേ.
ആ,
ഇപ്പോൾ പച്ചക്കറി ഇവിടെ ഉണ്ട് എന്നുള്ളതായ കാര്യം ആൾക്കാർ പുറത്തുനിന്ന് ഇവിടെ വരുമ്പോൾ മാത്രമേ അറിയൂ.
പുറത്ത് അറിയും.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
പ്രശ്നമാണ്.
കാരണം ശരിക്കും പച്ചക്കറി സ്റ്റാളുകൾ പുറത്തുള്ളതുമുണ്ട്.
പച്ചക്കറി പുറത്തുണ്ട്, പുറത്തുണ്ട്.
ഓണം പ്രതീക്ഷിച്ച് ഒത്തിരി പേര് ഒത്തിരി പാത്രക്കച്ചവടക്കാരൊക്കെ ഇരിക്കാൻ സ്ഥലമില്ല.
എന്നോട് നമ്മുടെ പപ്പട കച്ചവടമൊക്കെ
കച്ചവടമൊക്കെ ഇങ്ങനെ നടക്കുന്നു.
നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കായും കൂടുതൽ മാറ്റങ്ങളുണ്ടല്ലേ?
നമുക്ക് ഈ ദിവസം അടുത്ത് വന്നപ്പോഴായോണ്ട് ആണോ
സ്ഥിരമായിട്ട് ഈ സ്റ്റാൾ ഇവിടെ എടുത്തിരിക്കുക അല്ലേ? ആ, ഇതുവരെ പുറത്തായിരുന്നല്ലോ അല്ലേ? ഓ,
പുറത്തായിരുന്നു. അന്ന് ഈ 2-3 ദിവസം പുറത്തിരുന്നാലും നല്ലതായിരുന്നു. പക്ഷേ ഇരിക്കാൻ വണ്ടി സൗകര്യമൊക്കെ വരുമ്പോഴേ ഇരിക്കാൻ അത് ബുദ്ധിമുട്ടല്ലേ, ട്രാഫിക് ആവാറുണ്ട്.
ഉണ്ടായിരുന്നു. ആ,
സ്ഥലക്കുറവ് സാറേ. ഇനി ഇരിക്കാൻ ആൾ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ പുത്തൂർ
ഇവിടെ
ഓണത്തിന് 2-3 ദിവസം പുറത്ത് കിട്ടിയായിരുന്നു.
ജീവിച്ചവർ പുത്തൂർ ജീവിക്കായിരുന്നു. ഇതിനകത്ത് പുറത്തുകൂടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇരുത്തേണ്ടിയായിരുന്നു.
എഴുതേക്കണം. ഓ
കാരണം ഈ ഓണം പ്രത്യേകിച്ച് ഒരുപാട് പേര് ദൂരെ നിന്ന് വരും. ഈ സ്റ്റീൽ പാത്രങ്ങൾ അത് ഇത് അവർക്കൊക്കെ നല്ല സ്ഥലം വേണം നിരത്തിയത്.
ഓ ആ ആ
ആ ഓണത്തിനൊക്കെ ഒന്ന് ചെയ്യേണ്ടിയായിരുന്നു. അതൊന്നും ഇതിനകത്ത് എത്ര പേരെ ഇരുത്താനാ?
ആ ശരി.
നമ്മളെ സ്ഥിരമായിട്ട് ഇരുന്നിടത്തുനിന്നേ ഈ
ആ, ഇത് അത്ര സ്ഥലത്തല്ലേ പറ്റൂ. ആ,
ആ, അവർക്ക് കൊടുത്തതേ ഉള്ളൂ.
തിരക്ക് വരുന്നവർ നമ്മളെ കാണത്തില്ല. അവർ വന്ന് നമ്മളെ നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഇങ്ങനെ പോകത്തില്ല.
കാണുന്നില്ല കാണുന്നില്ല കാണുന്നില്ല. ആ, പിന്നെ പിന്നെ ഉള്ളിൽ വന്നതിന് ശേഷം അറിയാനൊക്കും.
ഇന്നടത്താന്നറിയില്ല, ഇനി നടത്തി വരണം.
സ്വന്തമായിട്ട് ചെയ്യുകയാണത്?
ആ, നമ്മുടെ ഇവിടുത്തെ
ചെയ്തു. ഉള്ളവർക്ക് ചായ ഉണ്ടല്ലേ? മാർക്കറ്റ് വന്നിട്ട് ഇവിടെ അങ്ങ് നിൽക്കുകയാണോ? ഇല്ല. ആ, വാങ്ങിച്ചല്ലോ. എങ്ങനെയുണ്ടോ ഓണമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നമ്മുടെ മാർക്കറ്റ്?
അടിപൊളിയല്ലേ?
അടിപൊളി.
മാർക്കറ്റിൽ പഴങ്കോടിയെല്ലാം വാങ്ങിക്കാം.
ആ ആ ആ,
പുതിയതൊന്നും ഇല്ലല്ലോ, പുതിയതൊന്നും കൊടുക്കത്തില്ലല്ലോ. കൊണ്ടുപോയി ഒരു മാസം കഴിയുമ്പോഴത്തേനെല്ലാം കീറി പിന്നെ ഇതാവും.
അങ്ങനെയും കൂടെ ഉണ്ട്.
അങ്ങനെയാണ്.
അങ്ങനെയും കൂടെ ഉണ്ട്.
എന്നുവെച്ചാൽ പഴംകോടി എടുത്തിട്ട് വരുന്നവർക്ക് അത് ഇഷ്ടപ്പെടുന്നതും.
ഓണമോടിയെന്ന് പറഞ്ഞിട്ട് പഴംകൊടിയാണോ കൊടുക്കണേ? ഓ, ആഹാ, ഇതാ ഇങ്ങോട്ട് പോരുന്നോ?
അമ്മ അതും അമ്മയുടെ അത് അവിടെ ഇരിക്കുന്ന എൻ്റെതാണ്.
ആ, ആണോ? ഓ ശരി. എങ്ങനെയുണ്ട് ഓണക്കച്ചവടം?
വളരെ കുഴപ്പമില്ലാതെ പോകുന്നു.
കുഴപ്പമില്ല, ഓടുന്നുണ്ട് അല്ലേ? ആ,
കച്ചവടമാണെങ്കിൽ വളരെ കുഴപ്പമില്ല, പക്ഷേ മോശമായിരുന്നാലും കുഴപ്പമില്ലാതെ പോകുന്നു.
കുഴപ്പം. ആ, ഓ ശരി.
അമ്മ അപ്പുറത്തെ കടയിലായിരുന്നു.
അപ്പുറത്തായിരുന്നു,
അവിടുന്ന് അവിടെ കച്ചവടം നടക്കത്തില്ല, രണ്ട് ഷട്ടറും പൊക്കത്തില്ലെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് വന്ന് അപ്പുറത്ത് കടയെടുത്തു.
ഇങ്ങോട്ടേക്ക് പോരുന്നു.
ഇതേ ഉള്ള പണി.
എന്തെങ്കിലും വേണ്ടേ? പിന്നെ എല്ലാം ഉണ്ടല്ലോ. പിന്നെ ഓണമല്ലേ? പിന്നെ ഓണമല്ലേ? അല്ല, ഏതാണ്ട് ചോദിച്ചല്ലേ? എന്തോ അല്ല, എന്ത് ചോദിച്ചേ?
അല്ലേ? ഞാനൊന്നും ചോദിച്ചില്ല.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ.
എന്നാ തിരികെ ക്യാമറയാ.
ആ,
ഇത് 150.
കക്ഷി ഉണ്ടല്ലോ, പിന്നെ എന്താ വേണം?
50 രൂപ മതിയാ?
ഇന്ത്യൻ രാഷ്ട്രീയവും ഇന്ത്യൻ ജനതയും ബുദ്ധിമുട്ടുന്ന ഈ കാലഘട്ടത്തിൽ സീതാറാം യെച്ചൂരിയുടെ ഇന്ത്യയിലെ
മാർക്കറ്റിലൊരു വിഷയം എടുക്കാം. ഏ
ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് മുഴുവൻ ഏറ്റ ഏറ്റവും വലിയ മുഖഭംഗം മരണമായി സഖാവ് സീതാറാം യെച്ചൂരിയുടെ മരണത്തെ കാണേണ്ടിയിരിക്കുന്നു. വളരെ നിർണായകമായ സാഹചര്യത്തിൽ കൂടിയാണ് രാജ്യം കടന്നു പോകുന്നത്. ഈ കാലഘട്ടത്തിൽ ഇടതുപക്ഷത്തിൽ
ഊഞ്ഞാലാടാൻ വന്നതാണോ അതോ
ഊഞ്ഞാലാടാൻ വന്ന ഓണായിട്ട് ഊഞ്ഞാലാടാൻ വന്നതാ.
അതാ?
നമ്മുടെ കമ്പളത്തെങ്കിലും ഊഞ്ഞാലില്ലേ? പണ്ടുണ്ടായിരുന്നോ? അപ്പൊ എല്ലാം അടിപൊളിയായില്ലയോ?
ഏതെങ്കിലും മാർക്കറ്റിൽ ഇങ്ങനൊരു സംവിധാനം ഉണ്ടോ?
എങ്ങുമില്ല.
ഇല്ല, അത്രയേ ഉള്ളൂ.
നമ്മുടെ പുത്തൂര് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇതെല്ലാം സഹായിച്ചത് ആലല്ലേ? ഈ ആലുണ്ടായിട്ടല്ലേ?
ആല ആലുണ്ടായിട്ടാ മുറിച്ച് മുറിച്ച് കളയരുത്.
അതെ,
ഇത് മുറിക്കാൻ പാടില്ല.
അതാണ് വേണ്ടതല്ലേ?
അത് പിന്നെ ഇത് വേണം.
അപ്പോൾ ദീർഘവൃക്ഷത്തോട് ആരാണ്ട് വെച്ച് പിടിപ്പിച്ചാൽ ഇതല്ലേ?
ആ അതന്നെ അതന്നെ പ്രയോജനം.
അപ്പോൾ എന്തായാലും ഇന്നുള്ളവർക്ക് പ്രയോജനമാണ്.
അതെ,
അങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ?
തുടക്കമായിട്ട് ഇച്ചിരി ഡൗൺ ഉണ്ട്, അല്ലാതെ വേറെ വരും, കയറി വരും.
കുഴപ്പമില്ല അല്ലേ? മഴയൊന്നും പ്രശ്നമല്ലായിരുന്നു.
മഴയൊന്നും ഒന്നും മഴ ചന്ത തുടങ്ങിയല്ലേ ഉള്ളൂ, മാറും, മാറി വരും.
ഇതിൻ്റെ തിരക്ക് വരുന്നതേ ഉള്ളൂ അല്ലേ?
അടുത്ത വർഷം നമുക്ക് നല്ല ഗംഭീരമാവും, കുഴപ്പമൊന്നുമില്ല, നല്ല ഇതായിട്ട് ആളുകൾ അറിഞ്ഞ് കയറി വരുന്നതേ ഉള്ളൂ.
നല്ല രീതിയിൽ
അതുകൊണ്ട് അടുത്ത വർഷം
പുതിയ സ്ഥലം, പഴയ അല്ല പുതിയ സ്ഥലമായപ്പോഴത്തേക്കും വളരെ ഇതല്ലേ?
ആ ഒരു സ്ഥലമൊക്കെ കുഴപ്പമില്ല.
ഓക്കെ.
പുത്തൂർ ആധുനിക മത്സ്യ മാർക്കറ്റിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓണ വിപണിയുമായി ബന്ധപ്പെട്ട് വളരെ തിരക്കാണിപ്പോൾ നമ്മുടെ പുത്തൂർ മാർക്കറ്റിലുള്ളത്. നിത്യോപയോഗ സാധനങ്ങൾ ഓണസമ്മാനമായി ഓണത്തിന് വേണ്ടി സാധനങ്ങൾ സ്വരൂപിച്ചു കൊണ്ടുപോകുന്നതായ കാഴ്ച കാണാം. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ, വളരെ പ്രായമുള്ളവരൊക്കെ തന്നെ മാർക്കറ്റിൽ ഇറങ്ങിയിരിക്കുകയാണ്. വളരെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നതായ സമയമാണ് ഇപ്പോൾ പുത്തൂർ.